തീർച്ചയായിട്ടും വളരെയധികം സങ്കടകരമായ വാർത്തയാണ് ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നത്. കുട്ടിക്കായി വളരെ വലിയ രീതിയിൽ വ്യാപകമായ തെരച്ചിൽ പാലക്കാട് സിൽച്ചാർ അരുണോയ് എക്സ്പ്രസ് കേന്ദ്രീകരിച്ച് ആർ പി എഫും ആർ പി എഫും കേരള പോലീസിൻ്റെ സംഘവും നടത്തിയെങ്കിലും നിലവിൽ കുട്ടിയെ ട്രെയിനിൽ നിന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ തെരച്ചിൽ വളരെ വ്യാപകമായ രീതിയിൽ വീണ്ടും പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ ഡി സി പി അടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സൂചിപ്പിച്ചിരുന്നു രാത്രിയും കുട്ടിക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുമെന്ന്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ച സൂചന പ്രകാരം കുട്ടി ഈ ഹൈവേയുടെ ഹൈവേയുടെ സൈഡിലേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പക്ഷേ ട്രെയിൻ എന്നതിലുപരി ഏതെങ്കിലും തരത്തിൽ ബസ്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം വഴി പോകാനുള്ളൊരു സാധ്യത അത് നിലവിൽ തള്ളിക്കളയാനാകുകയില്ല. നിലവിൽ ന്യൂസ് ഡെസ്കിൽ നിന്നും സുനിൽ അരുമാനൂർ കൂടി ചേരുന്നുണ്ട്. സുനിൽ, വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടിയെ ഇത്ര വളരെ വ്യാപകമായ രീതിയിൽ തെരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി വലിയ രീതിയിൽ തെരച്ചിൽ പുരോഗമിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഇത് സംബന്ധിച്ചുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടക്കം യോഗം ചേരുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്താണ് എന്നുള്ളത് ആ യോഗത്തിൽ തീരുമാനിക്കും. നിലവിൽ നമുക്ക് നമ്മളോട് പങ്കുവയ്ക്കാൻ സാധിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
നന്ദു, കുട്ടിയെ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പോലീസും റെയിൽവേ പോലീസും ശക്തമായിട്ടുള്ള തിരച്ചിൽ ഇപ്പോൾ നടത്തുകയാണ്. ഇപ്പോൾ ട്രെയിനിലെ പാലക്കാട് പരിശോധന പൂർത്തിയായിരിക്കുകയാണ്. പാലക്കാട് നിന്ന് ട്രെയിൻ കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. ഇത് ദീർഘദൂര ട്രെയിൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ പിടിച്ചിടുന്നത് റെയിൽവേയുടെ കൂടെ പെർമിഷൻ ലഭിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അനുവദിച്ചതിനേക്കാൾ കൂടുതൽ സമയം ഇപ്പോൾ പാലക്കാട് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കോയമ്പത്തൂരിലാണ് അടുത്ത സ്റ്റോപ്പ് ട്രെയിനിന് ഉള്ളത്. ഇനി കോയമ്പത്തൂർ പരിശോധന നടത്തണമെങ്കിലും അത് തമിഴ്നാട് പോലീസിൻ്റെ കൂടെ സഹായത്തോട് മാത്രമേ അത്തരത്തിലുള്ള പരിശോധന സാധ്യമാവുകയുള്ളൂ. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ പരിശോധന കോയമ്പത്തൂർ മാത്രമേ ഇനി സാധ്യമാവുകയുള്ളൂ എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ, അതായത് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഡി സി പിയുടെയും അടക്കം യോഗം ഇപ്പോൾ തലസ്ഥാനത്ത് ചേരുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു പുതിയ വിവരം കൂടെ പങ്കുവയ്ക്കാനുള്ളത്, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. കാരണം പത്ത് മണിക്കാണ് ഈ കുട്ടി മിസ്സായതായിട്ട് രക്ഷിതാക്കൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ ട്രെയിനിൽ പരിശോധിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് അസമിലേക്ക് പോകുന്ന ട്രെയിനാണ്, സ്പെഷ്യൽ ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ടാകും എന്നുള്ളൊരു പരിശോധന, അതുപോലെ തന്നെ നമ്പറുകൾ പോലീസ് വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അറിയിക്കണമെന്നുള്ള നമ്പറുകൾ നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പോലീസ് ഈ ട്രെയിനിൽ ഉണ്ടാകും എന്നുള്ളൊരു നിഗമനത്തിലെത്തുകയും കുട്ടിയെ ഇതിനകത്ത് കണ്ടതായി സൂചനയുണ്ട് എന്നുള്ള തരത്തിലേക്ക് മെസ്സേജ് പാസ് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ട്രെയിൻ തൃശ്ശൂരിൽ നിന്ന് വിട്ടപ്പോൾ തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനായി തീരുമാനിച്ചത്.
ലോക്കൽ, അതായത് ഇതിനകത്ത് ലോക്കൽ പോലീസിൻ്റെ കൃത്യമായ ഇടപെടൽ ഓരോ സ്റ്റേഷനിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് പരിശോധനയുമായി മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇനി രാത്രി പുറപ്പെടേണ്ട ട്രെയിനുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന, അതായത് പാർക്ക് ചെയ്തിരിക്കുന്ന ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്താനായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലും പാർക്ക് ചെയ്തിരിക്കുന്ന ട്രെയിനുകളിൽ പരിശോധന നടത്തു ഇപ്പോൾ നടത്തുന്നു എന്നുള്ള സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും കുട്ടിയെ കണ്ടെത്തണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. കമ്മീഷണറുടെ നിർദ്ദേശം, സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം അനുസരിച്ച് ഡി സി പി തന്നെ സ്ഥലത്തെത്തി കൂടുതൽ വിവരങ്ങൾ ആരായുകയും പരസ് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ സഹായം തേടിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോഴും കൃത്യമായി പരിശോധന തുടരുകയാണ്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം രക്ഷിതാക്കളിൽ നിന്ന് പറഞ്ഞത്, ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കുട്ടി വഴക്കിട്ട് വീട്ടിൽ നിന്ന് അമ്മയുമായി വഴക്കിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഉള്ള കാര്യങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. അതിന് പുറമെ സി സി ടി വിയിൽ കുട്ടി ഈ അമ്മ പറഞ്ഞ അനുസരിച്ചുള്ള വേഷം ധരിച്ചുകൊണ്ട് ബാഗുമായി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലേക്കാണ് നീങ്ങുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി രാത്രി വൈകിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ പരിശോധന, പ്രത്യേകിച്ച് ട്രെയിനുകളിലെ പരിശോധന വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാരണം ഒരു ട്രെയിൻ പിടിച്ചിട്ട് അതിനകത്ത് ഓരോ ബോഗിയും പരിശോധിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശോധന ഇനി ഏത് തരത്തിൽ നടക്കുമെന്നുള്ളത് നമുക്ക് കാണേണ്ട ഒരു കാര്യം. കാരണം ഓരോ സ്റ്റേഷനകത്തും ട്രെയിൻ പിടിച്ചിട്ട് കൊണ്ടുള്ള പരിശോധന സാധ്യമാവുക ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്നിരുന്നാൽ കൂടി വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരാണ് അടുത്ത, പാലക്കാട് നിന്ന് ഇപ്പോൾ ട്രെയിൻ വിട്ടി വിട്ടു കഴിഞ്ഞു. ഇനി കോയമ്പത്തൂരാണ് ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇനി തമിഴ്നാട് പോലീസിന് വിവരം കൈമാറുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലായിരിക്കാം ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ചർച്ച നടക്കുന്നത്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പരിശോധന ഏത് തരത്തിൽ നടത്തണം എന്നുള്ളത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് കുട്ടി പോയിട്ടുണ്ടോ എന്നുള്ളൊരു സൂചന വെച്ചിട്ടുള്ള പരിശോധന തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മറ്റ് ട്രെയിനുകളിൽ പോയിട്ടുണ്ടാകുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം കുട്ടി മിസ്സായിരിക്കുന്നു എന്ന് പറയുന്ന സമയവും അതിനുശേഷം ഇത്രയും സമയം പിന്നിട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സംശയങ്ങൾ ബലപ്പെടുന്നുണ്ട്. ഇനി കുട്ടി ഏതെങ്കിലും ട്രെയിനിൽ കയറി പോയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള കാര്യമുണ്ട്. രാത്രിയായതിനാൽ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ പോലീസ് നൽകുന്ന സന്ദേശമൊക്കെ ചിലപ്പോൾ ട്രെയിനിലെ യാത്രക്കാർ കാണാൻ ഇടയില്ല, അവരെല്ലാം ഉറങ്ങിയിട്ടുണ്ടാകുമെന്നുള്ളൊരു സൂചന. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൽകുന്ന മെസ്സേജ് അല്ലെങ്കിൽ കുട്ടിയുടെ ചിത്രമടക്കം എല്ലാ മാധ്യമങ്ങളിലൂടെയും പോലീസും പരസ്പരം നൽകുന്നുണ്ട്. അപ്പോൾ അത് കുട്ടി അത്തരത്തിൽ ട്രെയിനിനകത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിനകത്തുണ്ടെങ്കിൽ പോലും കണ്ടുപിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ നിന്ന് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു സുലേഖയിൽ നിന്ന് കൂടുതൽ, കാരണം ഡി സി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്ത്, അതായത് ഈ കുട്ടിയുടെ വീടിന് സമീപത്തായിട്ട് തന്നെ ഉണ്ട്. അവിടെ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് സുലേഖയിൽ നിന്ന് ലഭിക്കുമെന്നാണ് തോന്നുന്നത്. സുലേഖയിലേക്ക് നന്ദു, സുലേഖയിലേക്ക് പോയി അത്തരം വിവരങ്ങൾ കൂടെ നമുക്ക് ലഭിച്ചാൽ ഇനി അവരുടെ എന്താണ് അവരുടെ തുടർന്നുള്ള നീക്കം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നന്ദു.